എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്നത് കലാവതി മുത്തശ്ശി അങ്ങനെ പണമൊക്കെ ചന്ദ്രമതിക്ക് കൊടുക്കാനായിട്ട് തുടങ്ങുകയാണ്. ഈ കാഴ്ച കണ്ടപ്പോൾ സച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സച്ചി പറഞ്ഞു, 2 ദിവസം വന്ന് ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കണ്ടില്ലേ ലക്ഷങ്ങളാ വാങ്ങിച്ചോണ്ട് പോണേന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ജോലി ചെയ്താനല്ലോ, അത് വിവാഹക്കാര്യത്തിന് വേണ്ടി കൊടുക്കണമല്ലേന്ന് ചോദിക്കുകയാണ്. ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയാണ്. അങ്ങനെ പണമൊക്കെ സന്തോഷത്തോടുകൂടി ചന്ദ്രമതി വാങ്ങുകയാണ്. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, അതേ ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്യാം, നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും സച്ചി പറഞ്ഞു, കണ്ടില്ലേ തന്നെ സ്വരൂപം കാണിച്ച് കണ്ടില്ലേ, പണം കിട്ടിക്കഴിയുമ്പത്തേന് വിട്ടുപോകുന്ന പോക്ക് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, എടാ അമ്മയ്ക്ക് ഇതൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യമായിരുന്നു, പണത്തിന്റെ കാര്യമൊക്കെ അമ്മയ്ക്ക് വന്നപ്പോ തന്നെ അറിയായിരുന്നു പണം വാങ്ങാൻ വേണ്ടിയിട്ട് അവള് വന്നേന്നൊക്കെ. ഓഹോ, അപ്പൊ എല്ലാവർക്കും അറിയായിരുന്നു, എനിക്ക് മാത്രം ഇതിനെക്കുറിച്ച് അറിയത്തിട്ടാത്തുണ്ടായിരുന്നു അല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല പിന്നെ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി അങ്ങോട്ട് പിണങ്ങി അങ്ങോട്ട് പോവാണ്. പിന്നീട് രവീന്ദ്രൻ ഇറങ്ങാൻ സമയമായപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അതെ കുറച്ചു ദിവസം അവിടെ കഴിഞ്ഞിട്ട് അവരെ വിടാട്ടോ, അവരിതുവരെയായിട്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല, അവരെ ഒന്നാക്കിയതിന് ശേഷം ഞാൻ ഇവിടുന്ന് വിടുന്നുള്ളെന്ന് പറയണം. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വന്നേ, അല്ലച്ചാ ഞങ്ങളും അച്ഛൻ്റെ കൂടെ അങ്ങോട്ട് വരട്ടേന്ന് ചോദിക്കുകയാണ്. എങ്ങോട്ട്? അല്ല വീട്ടിലേക്ക്, മര്യാദയ്ക്ക് ഇവിടെ വന്നോ, കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നാൽ മതി. അതെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് വരണമെന്ന്, നിങ്ങളും ആ സമയമാകുമ്പത്തേനും അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. ഇങ്ങനെ പറഞ്ഞ് രവീന്ദ്രനും ചന്ദ്രമതിയും കൂടെ പോവാണ്. ഈ സമയത്ത് ശ്രീകാന്ത് എന്ത് ചെയ്യുവാണ്? ശ്രീകാന്ത് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് നേരെ വർഷ വരുന്നത് കണ്ടേ. വർഷ വന്നിട്ട് ഫോണിൽ സംസാരിച്ചാ വരുന്നത്. ഫോൺ സംസാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ആ സൈഡിലേക്ക് കൊണ്ടുവന്ന് സ്കൂട്ടി ഇങ്ങോട്ട് വെക്കുവാണ്. ഈ കാഴ്ച കണ്ട് ശ്രീകാന്തിനെ അങ്ങോട്ട് പിടിച്ചില്ല. ഇവളുടെ ഫോൺ സംഭാഷണം ഇതുവരെയായിട്ട് നിർത്തിയിട്ടില്ല. ഫോൺ വിളിച്ചോണ്ട് വണ്ടി ഓടിക്കരുത് പല വട്ടം പറഞ്ഞിട്ടുള്ള. അന്നിതുപോലെ ഫോൺ വിളിച്ചു പോയപ്പോഴാണ് ആ ഒരു പാവം അമ്മച്ചിനെ കയറി ഇടിച്ച് ഇവൾക്കൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. നേരെ ശ്രീകാന്ത് എന്ത് ചെയ്യണം, അവന്റെ ബൈക്കുമായിട്ട് നേരെ വന്നിട്ട് രേവതിയുടെ അല്ല സോറി വർഷയുടെ സ്കൂട്ടിക്കിട്ട് ഒരു തട്ടം കൂടി കൊടുക്കുകയാണ് പതുക്കെ ടയറിനിട്ട്. പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, എടാ നിനക്ക് കണ്ണ് കാണത്തില്ലേ, നീ എന്ത് പരിപാടിയാണ് കാണിക്കണേന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്ത് ആ ഹെൽമെറ്റ് അങ്ങ് ഊരി. ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ വർഷ ചോദിച്ചു, ഓഹോ നീയായിരുന്നോ, ഓ അപ്പൊ ഇനിയിപ്പൊ അടുത്ത പണം വാങ്ങിക്കാനായിട്ട് വന്നായിരിക്കും അല്ലേ? എടാ കഴിഞ്ഞ പ്രാവശ്യം ഒരു അമ്മൂമ്മയുടെ പേര് പറഞ്ഞ് എന്റെ ഇന്ന് പൈസ വാങ്ങിച്ചോണ്ട് പോയി, ഇത്തവണ എന്ത് പേര് പറഞ്ഞാ പൈസ മേടിക്കാനായിട്ട്? ഓരോരുത്തന്മാരൊക്കെ ഇറങ്ങിക്കോളും രാവിലെ ഒരു പണിയില്ലാതെ മനുഷ്യനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാനായിട്ട്. എടാ വല്ല ജോലിയും ചെയ്ത് പോയി ജീവിക്കാൻ മേലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിന് ശ്രീകാന്ത് പറഞ്ഞു, അതേടി നീ തന്നെ ഇത് പറയണം, നിനക്ക് നാണമില്ലേ, അന്നൊരു അമ്മൂമ്മനെ ഇടിച്ചിട്ട് പോയി, ഇന്നിപ്പോ ആടെ നെഞ്ചത്ത് കയറ്റായിട്ടാ നീ ഇങ്ങനെ ഫോണും വിളിച്ചോണ്ട് വന്നത്. നിന്നോട് ഫോൺ നിനക്കൊക്കെ ആരാ ലൈസൻസ് തരുന്നേ, ഫോണും വിളിച്ചോണ്ട് വണ്ടി ഓടിക്കരുത് നിനക്ക് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കണം. ഞാൻ പലതും ചെയ്തെന്നിരിക്കും, അതൊക്കെ ചോദിക്കാൻ നീ ആരാന്ന് ചോദിക്കുകയാണ്. അതെ ഞാനാരും നിന്നെ കാണിച്ചുതരാം, ഇനി മേലാല് ഇങ്ങനെ എന്തേലും കണ്ടിട്ടുണ്ടല്ലോ നിനക്കിട്ട് നല്ല പണി തരൂന്ന് പറയണം. പിന്നെ എങ്ങോട്ട് വന്നാ മതി പണി തരാനായിട്ട്, താനൊന്ന് പോടൂന്ന് പറയണം. രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കണം. അവസാനം ശ്രീകാന്ത് ബൈക്ക് എടുത്തോണ്ട് പോവാ. ഈ കാഴ്ച കണ്ടും വർഷം നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ നിനക്കിട്ട് നല്ലൊരു പണി ഞാൻ തരൂന്ന് പറയാണ്.
പിന്നീട് കാണിക്കുന്ന കലാവതി മുത്തശ്ശിയും പാറുവമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കലാവതി മുത്തശ്ശിയോട് പറഞ്ഞു, എന്തിനാ ഈ മുരിങ്ങക്കോല് മൊത്തം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണേ, വല്ല പ്രയോജനമുണ്ടോ? ഇതേ മുരിങ്ങ മരത്തേലേക്ക് നോക്കി, മുരിങ്ങക്കോല് മൊത്തം തീർന്നു, മുരിങ്ങ കാലിയായെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കലാവതി മുത്തശ്ശി പറഞ്ഞു, എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല, അവനൊന്ന് നേരെ ആവണ്ടേന്ന് ചോദിക്കുകയാണ്. ഇവൻ സച്ചിയുടെ അച്ഛനുണ്ടായിരുന്ന സമയത്ത്, കല്യാണം കഴിഞ്ഞ സമയത്ത് എന്നും ഉച്ചയ്ക്ക് ഓടി വരുമായിരുന്നു ഇങ്ങോട്ട് എന്നെ കാണാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട പാറോമിച്ചു, ആഹാ അത് കൊള്ളാലോ, പിന്നല്ലാതെ ഇന്നത്തെ കാലത്തെ പോലെ ഒരുമിച്ച് വന്ന് ആയിരുന്നോ ജോലിയുടെ സമയത്ത് ഇടയ്ക്ക് ഓടി എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് ഓടി വരുന്നത്. പക്ഷെ ഇവിടെയുള്ള രണ്ട് പിള്ളേരെ എപ്പോ നോക്കിയാലും അടുത്തടുത്താ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരും എപ്പോ നോക്കിയാലും കീരിയും പാമ്പ് പോലെയാന്ന് പറയാണ്. പാറോം പറഞ്ഞു, രണ്ടുപേരും ഒന്ന് ഒന്നിപ്പിക്കണ്ടേ നമുക്ക്, പിന്നെ വേണ്ടേന്നോ, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് രണ്ടുപേരെ ഒന്നാക്കിയിട്ടോ ഞാൻ വിടത്തോളെന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് ഓടി വരുന്നേ, പുറകെ രേവതിയുണ്ട്. സച്ചി ഒന്ന് ഓടി വന്ന് അച്ഛമ്മയുടെ അടുത്ത് ഇരുന്നിട്ട് പറഞ്ഞു, ഞാൻ ഫസ്റ്റ് എന്ന് പറയാണ്. രേവതി പതുക്കെ പുറകെ വരുന്നുണ്ടായിരുന്നുള്ളൂ. അല്ല, നിങ്ങൾ രണ്ടുപേരും ഓട്ടപ്പിടുത്തം കളിക്കുകയാണെന്ന് ചോദിക്കുകയാണ്. അതെ അച്ഛമ്മേ, ഇവള് എന്റെ പുറകെ ഓടി വന്ന, ഞാൻ ഇവളെ തോൽപ്പിക്കാണ്ട് മുമ്പിൽ ഓടി വന്നാന്ന് പറയാണ്. ഇപ്പൊ ആരാ ജയിച്ചേ? ഞാനാ ജയിച്ചേ, അല്ലേലും എന്നോട് എന്നെ തോൽപ്പിക്കാനൊന്നും ഇവക്ക് കഴിയില്ലെന്ന് പറയാണ്. പെട്ടെന്ന് രേവതിയോട് പറഞ്ഞു, മോളെ രേവതി, നീ ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം കണ്ടായിരുന്നു ചോദിക്കും. ഇല്ല അച്ഛമ്മേന്ന് പറയണ. ഒരു കാര്യം ചെയ്യാം സച്ചി, നീ പോയി അവളെ ആ തോട്ടം ഒതുക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക. നമ്മുടെ അപ്പുറത്തെ തോട്ടമൊക്കെ ഇല്ലേ, ആ മാവും തൊടിയും എല്ലാം എന്ത് ഭംഗിയേടാ, നീ അതൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറയണ. എന്റെ അച്ഛമ്മേ എന്നെ കാണാനാന്ന് ചോദിക്കുക. നിനക്കല്ലേ അങ്ങനെയല്ലേ, പക്ഷെ രേവതി മോക്ക് അങ്ങനെയല്ല, അവളെ കൊണ്ട് കാണിച്ചു കൊടുക്കുക, അവൾക്ക് കാണാൻ ആഗ്രഹം കാണും, എടാ കൂട്ടിക്കൊണ്ട് പോടാന്ന് പറയണം. അവസാനം സച്ചി പറഞ്ഞു, വാ ഇങ്ങോട്ട്. അവളുടെ ഒരു തൊടിയും പ്ലാവും മാവും ഒക്കെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ് അങ്ങോട്ട് രേവതീനെ. എന്നിട്ട് കുറെ ദൂരം ചെന്നപ്പോഴത്തേനും രേവതി ചോദിച്ചു, അല്ല ഇവിടെ കണ്ടത് മതിയോന്ന് ചോദിക്കണം. അല്ല ഞാനതിനെ കണ്ടു മതിയായില്ലല്ലോ. അല്ല നീയല്ലേ പറഞ്ഞ് നിനക്ക് ഇവിടെ എല്ലാം കാണണമെന്ന് പറഞ്ഞേ, അതുകൊണ്ടാണ് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെയൊക്കെ, ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പ്രദേശവും അതുപോലെ തന്നെ ഈ ഭംഗിയൊക്കെ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും ഇല്ലോ എന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യാം, നീ ഇവിടെ നിന്നോ, നീ അങ്ങോട്ട് വരണ്ടാന്ന് പറയാ. രേവതി പറഞ്ഞു, അതിനെന്താ കുഴപ്പം, ഞാനിവിടെ നിന്നോളാം, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. ആ അത് തന്നെ നല്ല കാര്യം. പെട്ടെന്ന് രേവതി ചോദിച്ചു, ഞാൻ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലേന്ന് ചോദിക്കണം. എനിക്കെന്ത് കുഴപ്പം, എനിക്ക് സന്തോഷമുള്ളൂ. എനിക്കാണെങ്കിൽ ഇവിടെ നിന്നിട്ടാ പ്രശ്നം, എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്നിട്ട് കുറെ ജോലികളുണ്ട്, കാറൊന്ന് ഓടിക്കണം, ഡ്യൂ കെട്ടണം, അറിയാലോ, ഇല്ലെങ്കിൽ വണ്ടി അകത്താവൂന്ന് പറയാണ്. ഇത് കേട്ടാൻ രേവതി പറഞ്ഞു, ഓഹോ അപ്പം നിങ്ങൾക്ക് കാറും ഇതൊക്കെ മതി, എന്നെ വേണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനില്ലാതായാലും കുഴപ്പമില്ലല്ലോ. ആ എനിക്കൊരു കുഴപ്പമില്ല. അപ്പം ഞാൻ മരിച്ചു പോയാലോ? മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വിഷമമുണ്ടാവും, മരിച്ചു പോകണ്ടെന്ന് പറയണം. ശരി ശരി, എന്നാ ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞ് രേവതി അങ്ങ് ദേഷ്യപ്പെട്ട് പോവാണ്. എന്നാ നീ അങ്ങോട്ട് ചെല്ല്, എങ്ങാടാന്ന് വെച്ച് ചെല്ലെന്ന് പറഞ്ഞ് സച്ചി തിരിച്ചു പോവുകയും ചെയ്തു. സച്ചി എന്ത് ചെയ്യുക, നേരെ തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്കാണ് പോയത്. രേവതി മനസ്സിൽ പറഞ്ഞിട്ടോ, കുറച്ചേരം അവിടെ എന്നെ കാണാതിരിക്കെ, കുറച്ചേരം കഴിയുമ്പോൾ തന്നെ അന്വേഷിച്ച് വന്നോളൂ എന്നും പറഞ്ഞ് രേവതി അങ്ങോട്ട് പോവാണ്.
മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളൊക്കെ രേവതിയുടെ മനസ്സിൽ കൂടെ പോയത്. മുത്തശ്ശി പ്രത്യേകം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ നിനക്കറിയാലോ എന്തിനാ സച്ചിനോട് പറഞ്ഞു വിടുന്നേന്നുള്ളേ, നിനക്കിച്ചിരി ബുദ്ധിയുണ്ടെന്നേ ഞാൻ എൻ്റെ വിചാരം, അവനെ എങ്ങനെയെന്നും വയസ്സാക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ടാ, അപ്പൊ അറിയാലോ എന്ന് പറഞ്ഞാ വിടുന്നേ. അപ്പൊ രേവതി അതൊക്കെ ചിന്തിച്ചോണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് ആദ്യം അവിടെ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കുന്നുണ്ട്. അപ്പൊ രേവതിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ആദ്യം ഫ്രണ്ട്സ് പറഞ്ഞു, അതേ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഫ്രണ്ട്സ് അങ്ങോട്ട് പോവാണ്. രേവതിനെ കണ്ടുപിടിച്ച് ആദ്യം പറഞ്ഞു, അതെ ആന്റി കണ്ടോ അവര് പോയി, ആന്റി എന്നോട് ഇച്ചാരം ക്രിക്കറ്റ് കളിക്കുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, അതിനെന്താ ആന്റി കളിക്കാലോന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കളിക്കുവാണ്. അങ്ങനെ കളിച്ചു കഴിയുമ്പത്തേനും ആദ്യം പറഞ്ഞു, ഞാനേ ബാറ്റ് ചെയ്തോളാം, ആന്റി ബോൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ശരി. അങ്ങനെ രേവതി ബോൾ ഇട്ട് കഴിയുമ്പോൾ ആദ്യം അടിക്കുവാണ്. ആദ്യം അടിച്ച ബോൾ എന്ത് ചെയ്യുവാണ്, നേരെ ചെന്ന് പോകുന്ന വലിയൊരു കുളമുണ്ട് അവിടെ, ആ കുളത്തിലേക്ക് അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടതും ആദ്യം പറഞ്ഞു, ആന്റി ഞാൻ പോയി ബോൾ എടുത്തിട്ട് വരാന്ന് പറയണം. അപ്പൊ രേവതി പറഞ്ഞു, വേണ്ട നീ പോണ്ട, നീ പോയി വലിയ കുളവാ, അവിടെ എങ്ങനെ വീണ എന്ത് ചെയ്യും, ഞാൻ വരാം ആദ്യം എന്ന് പറയണം. പക്ഷെ ആദ്യം ഒന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. ആദ്യം അങ്ങോട്ട് ഓടിയിട്ട് ആ പടവുകളൊക്കെ ചാടി ഇറങ്ങി അങ്ങ് പോവാണ്. ഈ കാഴ്ച കൊണ്ട് രേവതി എന്ത് ചെയ്യുവാണ്, രേവതി ആദ്യയുടെ പുറകെ ഓടി, നിൽക്കാദ്യം പറഞ്ഞ് ഓടി ഓടി വന്ന് ആദ്യനെ പിടിക്കാൻ ശ്രമിക്കാൻ കാല് തെറ്റിയ കുളത്തിലേക്ക് അങ്ങോട്ട് പോവാണ്. വലിയ കുളവാ. രേവതിക്കാണ് നീന്തലും അറിയത്തില്ല. ഈ കാഴ്ച കൊണ്ട് ആദ്യം അവിടെ കിടന്ന് അലറി വിളിക്കുക. ആ സമയത്ത് ഒന്ന് രണ്ട് ചേച്ചിമാരെല്ലാം കൂടെ വന്നു. എല്ലാവർക്കും നോക്കി നിൽക്കാനേ പറ്റുള്ളൂ, വലിയ കുളമായതുകൊണ്ട് എല്ലാവർക്കും എടുത്തു ചാടാനായിട്ടൊരു പേടി രക്ഷിക്കാനായിട്ട്. ആദ്യം ഒപ്പത്തിന് ഓടി എന്ത് ചെയ്യുക, നേരെ സച്ചിയുടെ അരിയിലേക്ക് ഓടുവാണ്. സച്ചി തന്റെ ഫ്രണ്ട്സുമായിട്ട് കഥകളും പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഈച്ചയോട് പറഞ്ഞോണ്ടിരിക്കുക, അതെ രേവതിയെ കുറിച്ചാ പറഞ്ഞോണ്ടിരിക്കുന്നത്, രേവതി പിണങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ. അപ്പൊ ഈച്ച ചോദിച്ചു, എന്നിട്ട് അവൾ എങ്ങോട്ടാടാ പോയത്? അവൾ അങ്ങോട്ട് പോകുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നു പറയണ. ഈ സമയത്താ ആദ്യം അങ്ങോട്ട് ഓടി വരുന്നേ. ആദ്യം വന്നിട്ട് പറഞ്ഞു, അങ്കളെ അങ്കളെ എന്ന് വിളിക്കുവാണേ. എന്താടാ കാര്യം? അതെ രേവതി ആന്റി കുളത്തിൽ വീണെന്ന് പറയാം. കുളത്തിൽ? ഏത് കുളത്തില്? അതെ അവിടുത്തെ വലിയ കുളത്തില്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാടി സച്ചി ഫ്രണ്ട്സും കൂടെ ഓടിപ്പോവാണ്. സച്ചിയാണ് ജീവൻ കയ്യിലെടുത്താ ഓടുന്നേ. അങ്ങനെ ചെല്ലുമ്പോൾ കാണുന്ന കുറെ ചേച്ചിമാരെല്ലാം കൂടി നിപ്പുണ്ട്. രേവതി മുങ്ങി താഴ്ന്നാ കണ്ടത്. സച്ചി ഓടി ചെന്നിട്ട് കുളത്തിലേക്ക് എടുത്തങ്ങ് ചാടുവാണ്. ചാടിയിട്ട് രേവതിനെ പൊക്കിയെടുക്കുക. പൊക്കിയെടുത്ത് കരയിലേക്ക് അങ്ങ് കൊണ്ടുവന്നു. കരയിലേക്ക് അങ്ങ് കൊണ്ടുവന്ന് കിടത്തുവാണ് അങ്ങോട്ട്. അപ്പൊ ചുറ്റും നിൽക്കുന്ന ചേച്ചിമാർ പറഞ്ഞു, ഇത് ഇങ്ങനെ കിടത്തിയിട്ട് കാര്യമില്ല, ഒന്നേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ വയറ്റിൽ കിടക്കുന്ന വെള്ളമെല്ലാം കളയണമെന്ന് പറയണം. അങ്ങനെ സച്ചിയോട് പറഞ്ഞു, വയറ്റത്ത് ഞെക്ക്, വയറ്റിൽ കിടക്കുന്ന വെള്ളം പോട്ടേന്ന് പറയണം. സച്ചി രണ്ടും കൽപ്പിച്ച് രേവതിയുടെ വയറ് ഞെക്കുവാണ്. ഞെക്കി കഴിയുമ്പോഴത്തേനും രേവതിയുടെ വായിക്കൂടെ കുറെ വെള്ളം അങ്ങോട്ട് പോയി. പതുക്കെ രേവതിക്ക് അങ്ങോട്ട് ബോധം വരുവാണ്. ഈ കാഴ്ച കണ്ടപ്പോഴാണ് സച്ചിക്ക് നേരെ ശ്വാസം വീണത്. ആദ്യം വിളിക്കുവാണ്, ആന്റി ആന്റി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു. ചുറ്റും കൂടി നിൽക്കുന്നവർക്കും ആശ്വാസമായി. രേവതി പതുക്കെ കണ്ണു തുറന്ന് ഇങ്ങനെ എഴുന്നേറ്റ് വരുവാണ്. സച്ചിയെ കണ്ടത് സച്ചിനെ വന്ന് കെട്ടി അങ്ങോട്ട് പിടിക്കുവാണ്. സച്ചിനെ കെട്ടിപ്പിടിച്ച് ചേർത്തങ്ങ് നിർത്തുവാണ്. സച്ചിക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയായിപ്പോയി. സച്ചിൻ രേവതിനെ ചേർത്ത് പിടിക്കുവാണ്. കാരണം ഒരു മരണത്തിൽ നിന്നാണ് രേവതി രക്ഷപ്പെട്ടു വന്നത്. അത് ഓർത്ത് കഴിഞ്ഞ രേവതിക്ക് സഹിച്ചില്ല.
അങ്ങനെ സച്ചി മനസ്സിലാക്കുമായിരുന്നു രേവതിയുടെ തനിക്കുള്ള സ്നേഹവും അതുപോലെ തന്നെ രേവതി മനസ്സിലാക്കുമായിരുന്നു സച്ചിക്ക് തനിക്കുള്ള സ്നേഹം എത്രമാത്രം വലുതാന്നൊക്കെയുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ കണ്ടത്. പിന്നെ നമ്മൾ കാണാൻ പോകുന്ന അവർ രണ്ടുപേരും ഒന്നാകുന്നതിന്റെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.